ഒരു ദിനാന്ത സഞ്ചാരം കവിതയുടെ aswadanam. മഹാകവി വള്ളത്തോളിൻ്റെ മനോഹരമായ കവിതയാണ് സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗത്തിലെ ഒരു ദിനാന്ത സഞ്ചാരം. പ്രകൃതിയിലെ മനോഹര കാഴ്ചകൾ കാവ്യാത്മകമായി ആവിഷ്കരിക്കുന്നതിനുള്ള വള്ളത്തോളിൻ്റെ മികവ് ഈ കവിതയിൽ കാണാം. ഒരു ദിനാന്തത്തിലെ, അതായത് വൈകുന്നേരത്തെ പ്രകൃതി ദൃശ്യത്തിലൂടെയുള്ള കവിയുടെ ഭാവനാസഞ്ചാരം ഏറെ ആഹ്ലാദകരവും അനുഭൂതികരവുമായിരുന്നു എന്നതിൻ്റെ വാഗ്മയ ചിത്രാവിഷ്കാരമാണിത്. അസ്തമയ സൂര്യൻ്റെ പൊൻകിരണങ്ങളേറ്റ് മനോഹരമായി ശോഭിക്കുന്ന സഹ്യപർവ്വതത്തിൻ്റെ ദൃശ്യചാരുത വാക്കുകൾ കൊണ്ട് കവി വരച്ചിരിക്കുന്നു. കൂടാതെ മരങ്ങളെയും കുന്നുകളെയും അതിവിശിഷ്ട വാക്കുകളാൽ വർണ്ണിക്കുന്നു. ഒരു കുന്നിൻ്റെ ദൃശ്യഭംഗിയെ ചലനാത്മകമായി ഏറെ ജൈവികമായി സ്വാഭാവികമായി ചിത്രീകരിക്കുന്ന കാവ്യവൈഭവമാണ് ഈ കവിതയിലൂടെ കാണാൻ കഴിയുന്നത്.